കണക്കാ ഇതാ മടിയൻ വന്നിട്ടുണ്ട്. നമ്മ ഇതാ കുപ്പി ആക്കേണ്ട പരിപാടിയാണ്. ഫുള്ള് വീഡിയോ ഉണ്ടാവും കുപ്പി മുറിച്ചിട്ട്. അപ്പൊ ആദ്യം ഈ രണ്ട് വായി മുറിക്കണം. ഇത് മുറിച്ചിട്ട് ഇത് രണ്ടും തമ്മിൽ കണക്ട് ആക്കണം. ആ കണക്ട് ആക്കുന്നതെന്ന് ആദ്യം കാണിച്ചു തരാം. എന്നിട്ട് കെട്ടുന്ന എല്ലാം ഉണ്ട്, ഫുള്ള് വീഡിയോ ഉണ്ടാവും. ഓക്കെ,
ഓഫാക്കട്ടെ. ഉം.
ഓക്കെ പ്രേക്ഷകരെ, അങ്ങനെ ഒരു സൈഡ് മുറിച്ചിട്ടുണ്ട്. ഇതാ ഇത് ഒന്ന് ടൈറ്റാക്കി ഫിറ്റാക്കി കൊടുക്കും ഇതിൽ. ഓക്കെ, അങ്ങനെ രണ്ട് ഭാഗവും ഓട്ടയാക്കി പ്രേക്ഷകരെ. ഇനി ഇതിലേക്ക് ക്ലിപ്പ് ചെയ്യുന്ന പരിപാടിയാണ് നമ്മൾ കാണിക്കുന്നത്. ഇതിലേക്ക് ക്ലിപ്പ് ചെയ്തിട്ട് വേണം.
ഉം. കട്ടാക്കണോ?
കട്ടാക്കണം, കട്ടാക്കൊന്നും വേണ്ട. രണ്ട് സൈഡും മുറിച്ചിട്ട് ഒരു കുപ്പി മുറിച്ച് മറ്റേ സൈഡ് ഇതാ ബാക്കും മുറിച്ചിട്ട് നമ്മളിതാ ഇപ്പം ഇതാക്കിയിട്ടുണ്ട്. സ്ട്രോങ് എന്താ പറയുക, രണ്ടും തമ്മിൽ കൂട്ടിമുട്ടിച്ചിട്ടുണ്ട്. ഇത് ഇനി ഇവിടെ ഹോൾസാക്കിയിട്ട് കെട്ടിക്കൊടുക്കും, ചുറ്റിനും ഹോൾസാക്കിയിട്ട് കെട്ടിക്കൊടുക്കും. പിന്നെ ഇത്രയും നല്ല സ്ട്രോങ് കുപ്പിയാക്കുന്ന വെച്ച് കഴിഞ്ഞാൽ 1.5 ലിറ്ററിന്റെ മറ്റേ 2 ലിറ്ററിന്റെ പെപ്സിന്റെ കുപ്പിയിലെല്ലാം കിട്ടും, 1 കിലോ സൈസ് തിരുതെല്ലാം കിട്ടും. പക്ഷെ വലിയ തിരുത 2 കിലോ 3 കിലോ സൈസ് തിരുതെല്ലാം ഇതിന് സ്ട്രോങ് കുപ്പി വേണം. അപ്പോൾ നമ്മ ഇനി എന്തെല്ലോ ഉണ്ട്, ഈയത്തിന്റെ പരിപാടി, ഈയം കെട്ടാണ്ട് ഓൾസാക്കാനുണ്ട്, കണ്ണി കെട്ടാണ്ട്. ഇതാ കുപ്പിക്ക് മൊത്തം ഓൾസാക്കിയിട്ടുണ്ട്. മടിയന്റെ പഴയ കുപ്പീനെ അപേക്ഷിച്ചിട്ട് പുതിയൊരു അപ്ഡേഷൻ ഞാൻ ഈ കുപ്പിയിൽ വരുത്തിയിട്ടുണ്ട്. അതൊന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നവർ കണ്ടുപിടിച്ച് കമന്റ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഈയം കെട്ടാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഹോൾസ് എടുത്തിട്ടുണ്ട്. താഴെ മാത്രമേ ഈയം കെട്ടുന്നുള്ളൂ, പിന്നെ ബാക്കിയെല്ലാം വെള്ളം പോകാൻ വേണ്ടിയിട്ടാണ്. ഇത് എടുത്തത് കയറ് കെട്ടാൻ വേണ്ടിയിട്ടാണ്, കണ്ണി മുകളിൽ കെട്ടാൻ വേണ്ടിയിട്ടാ. ഈ കണ്ണി താഴെ കെട്ടുന്ന കണ്ണി നേരിയ കണ്ണിയാട്ടോ. ഈന് കെട്ടുന്ന കണ്ണി നേരിയ കണ്ണിയാണ്, മുകളിലോട്ടേക്ക് കണക്ഷൻ ആക്കുന്ന കുറച്ചും കൂടി തടിച്ച കണ്ണിയാണ്. അപ്പോൾ ഇത് ഈ ജോയിന്റ് തമ്മിൽ കൂട്ടി കെട്ടാണ്ട് ഇവിടെ എല്ലാം ഹോൾസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കെട്ടിയിട്ട് കാണിച്ചരാ. ഓക്കെ, ഇനി കട്ട്, ഇനി നീ കെട്ടുന്നിട്. ഇതാ നമ്മ ഇത് രണ്ടും തമ്മിൽ കൂട്ടി കെട്ടലാ കേട്ടോ. ഇത് ഇതിലിട്ടിട്ട് ഓരോ സെപ്പറേറ്റ് കണ്ണി എടുത്തിട്ട് ഇത് കുറച്ച് ബാറിൽ കൂട്ടി കെട്ടി കഴിഞ്ഞാൽ അങ്ങനെ എല്ലാം കെട്ടണം കേട്ടോ. ഒന്ന് മുതൽ അവസാനം വരെ ഓരോ കണ്ണി. ഇതിങ്ങനെ ഇട്ടിട്ട് കൂട്ടിക്കെട്ടണം. അങ്ങനെ ഫുള്ള് ഹോൾസ് ഉണ്ട്, ഇത് മൊത്തം കൂട്ടിക്കെട്ടണം. കൂട്ടി കെട്ടിയിട്ട് കാണിച്ചതാ. അത് പോസ്റ്റ് ശരി. നാല് സൈഡും കെട്ടി സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇത് ആന വലിച്ചാലും വരില്ല. ഇനി നമ്മൾ ഈയം കെട്ടേണ്ട പരിപാടിയാ ഇതാ. ഇവിടെ ഇപ്പോൾ ഈയം മൊത്തം ഈ ഹോൾസിന് മൊത്തം ഫിറ്റാക്കണം. ഫിറ്റാക്കിയിട്ട് കാണിച്ചുതരാം. ഓക്കെ, ഈയം മൊത്തം ഫിറ്റാക്കിയിട്ട് ഇത് കെട്ട് കൊടുക്കുക. എന്നിട്ട്
ഏ എടാ.
പോസ് ചെയ്തെടുത്തോ. ഇതാ ഈയം കെട്ടി സെറ്റാക്കിയിട്ടുണ്ട് പ്രേക്ഷകരെ. ഇനി ഇതാ ഈ സൈഡാണ് കുറച്ച് സ്ട്രോങ് ആയിട്ട് കെട്ടേണ്ടി. ഈ ആണോക്കാ ഇതാ ഈയം കെട്ടി സെറ്റാക്കി പ്രേക്ഷകരെ. ഇതാ താഴെയാണ് മൊത്തം ഈയം കെട്ടിയിട്ടില്ലേ. പണ്ടാക്കിയ ബുക്ക് പോലെയല്ല, ഇപ്പൊ പുതിയ അപ്ഡേഷൻ ആക്കിയിട്ടുണ്ട്. ഇതാ ഇനി ഇതാ ഇവിടെയാണ് നമ്മൾ രണ്ട് നേറ്റുന്ന സാധനം കെട്ടേണ്ടത്. 4 ഹോൾസാണ് നമ്മൾ എടുത്തിട്ടില്ലേ നേറ്റുന്ന സാധനം കെട്ടാൻ വേണ്ടിയിട്ട്. ഇത് കെട്ടിയിട്ട് സെറ്റാക്കിയിട്ട് കാണിച്ചു തരാൻ വേണ്ടിയല്ല കെട്ടുന്നീ നോക്കിക്കോ. ആ എടുക്കുന്നുണ്ടോ?
കട്ട കട്ട.
നമ്മ കണ്ണി കെട്ടി സെറ്റാക്കിയിട്ടുണ്ട്. അവരവർ അവരവരുടെ ഐഡിയയിൽ ചെയ്തോട്ടാ. നിങ്ങൾ ഞാനിപ്പോൾ എങ്ങനെയല്ലോ ആക്കിയിട്ട് വെരിഞ്ഞ് മുറുക്കി കെട്ടിയാൽ കുറച്ച് കെട്ടും കുറച്ച് പണിയില്ല. എനിക്ക് ഇങ്ങനെ ആക്കണം. ഇങ്ങനെ ആക്കിയിട്ട് രണ്ട് കയറ് ഒരേ അളവിലെടുത്തിട്ട് ഇതാ ഇവിടെ എവിടെയെങ്കിലും കൂട്ടിയിട്ട് ഒരു കെട്ട് കേട്ടോ. കാണിച്ചു തരാം. കറക്റ്റ് അളവിലായിരിക്കണം കെട്ട് വേണ്ടത്. ഇതാ ഇനി രണ്ട് സൈഡും കറക്റ്റ് അളവിൽ പിടിച്ചിട്ട് വേണം ഇത് കെട്ടാൻ വേണ്ടിയിട്ട്. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആയി കഴിഞ്ഞാൽ ഇത് ഇതിപ്പോൾ ഏകദേശം ആയിട്ടുണ്ട് കണ്ടാ. ഇനിയിപ്പോൾ അടുത്തിടണം. പേര് ചവിട്ടി കൂട്ടറ ഉണക്കാ. മുകളിലത്തെ ഭാഗം നമ്മളിപ്പോൾ കെട്ടുന്നത് ഇതാ രണ്ട് ഭാഗം ഇങ്ങനെ കെട്ടി പിന്നെ മുകളിലത്തെ ഭാഗം കെട്ടി കണക്ടാക്കിയാണ്. കുറച്ച് തടിച്ച കണ്ണിയാണ് നമ്മൾ എടുക്കുന്നത്, കാരണം ഇത് കുറച്ച് ടാസ്ക്കാണ്. ആ പേനന്നെ ലോട്ട ഇത് അവരവർ അവരവരുടെ ഐഡിയയിൽ കെട്ടിക്കോ, മടിയനെന്തെങ്കിലും കളിക്കും. അത് നോക്കിയിട്ട് നിങ്ങൾ ചെയ്യണ്ട.
ഇതാ ഫുള്ള് സാധനം കുപ്പി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇൻസ്റ്റാഗ്രാമിൽ ആവുന്നത്ര സെക്കൻഡ് ആക്കിയിട്ട് ഇതിലിടും. ബാക്കി ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് കെട്ടുന്ന ഈ കാര്യങ്ങളും വേണ്ടവർ യൂട്യൂബിൽ പോയിട്ട് നോക്കിക്കോ. ബാക്കിയെല്ലാം നോക്കി നോക്കി ചെയ്യുക. പാറ്റേൺ ടാങ്ക് റെഡി ആയിട്ടുണ്ട്. ഇന്ന് പോയിട്ട് ഇനി ഞാൻ വലിയ തിരുത പിടിക്കും. ഇത് പുതിയൊരു അപ്ഡേഷൻ കുപ്പിയാണ്. ഇതെന്ന് സംഗതി ആവുന്നറിയില്ല. നോക്കിക്കോ, മറ്റേ കുപ്പീനെ സംബന്ധിച്ചിട്ട് കുറേ വ്യത്യാസമുണ്ട് ഇനി. ഓക്കെ, എന്നാൽ നോക്കി നോക്കി ചെയ്യാട്ടാ. Okay okay.